ഖമറെന്ന് പറയുമ്പോൾ അറബ് മജ്ലിസിൽ പോയി കഴിഞ്ഞാൽ അവർക്ക് കിട്ടുന്ന ആവേശം മുതലാണ്.
ഖമറെന്ന് പറയുമ്പോൾ അറബ് മജ്ലിസിൽ പോയി കഴിഞ്ഞാൽ അവർക്ക് ആവേശം മുതലാണ്.
സുഡാനികളുടെ മൗലിദിൽ ഞാൻ മദീനത്ത് പങ്കെടുത്തിട്ടുണ്ട്, സുഡാനികൾ നടത്തുന്ന മജ്ലിസ്.
സുഡാനികളുടെ മൗലിദ് ഞാൻ മദീനത്ത് പങ്കെടുത്തിട്ടുണ്ട്. സുഡാനികൾ നടത്തുന്ന മജ്ലിസ്, അതേപോലെ തന്നെ സുഡാനികളുടെ മജ്ലിസ് ഞാൻ വേറെയും പങ്കെടുത്തിട്ടുണ്ട്.
അതേപോലെ തന്നെ സുഡാനികളുടെ മജ്ലിസ് ഞാൻ വേറെയും പങ്കെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ മദീനക്കാരുടെ മജ്ലിസ്, മദീനക്കാരായ ആളുകളുടെ മജ്ലിസ്, അവർ അള്ളാന്റെ ഹബീബായ സ്വല്ലല്ലാഹു ഇപ്പൊ ഈ പറഞ്ഞ ഇവിടെ ഖമറിന്റെ അവിടെ എത്തും അവരെല്ലാവരും കൂടെ എഴുന്നേറ്റൊക്കെ നോക്കും.
അതേപോലെ തന്നെ ഈ മദീനക്കാരുടെ മജ്ലിസ്, മദീനക്കാരായ ആളുകളുടെ മജ്ലിസ്, അവർ അള്ളാന്റെ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖമറിന്റെ അവിടെ അവരെല്ലാവരും കൂടെ എഴുന്നേറ്റ് നിൽക്കും.
എന്നിട്ടൊരു ഒറ്റ പാടല്ല ഖമറു എന്ന് പാടും.
എന്നിട്ടൊരു ഒറ്റ പാടം നമുക്ക് എന്ത് ഖമർ, ഇത് പാടുന്നവർ ഖമർ
നമുക്ക് എന്ത് ഖമറു, ഇത് പാടുന്നവർ ഖമർ ഉസ്താദാണ് പഠിച്ചത്. അത് മുമ്പരെ കുറിച്ച് പാടിയതല്ല, മുത്തറസൂദാനെ കുറിച്ചാണ് പാടുന്നത്. സ്വല്ലല്ലാഹു വാ ജമീൽ. അത് നമുക്ക് അതൊന്ന് ആസ്വദിക്കണമെങ്കിൽ അല്ലെങ്കിൽ അതിന്റെ അർത്ഥം എന്ന് അറിഞ്ഞിട്ട് അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അതൊന്ന് ആസ്വദിക്കണമെങ്കിൽ അതിന്റെ അർത്ഥം അറിഞ്ഞിട്ട് തൗഫീഖ് നൽകട്ടെ.
അതിന്റെ കൂടെ കൂടണം, കൽബുകൊണ്ടിന്റെ കൂടെ കൂടണം.
അതിന്റെ കൂടെ കൂടണം, കൽബുകൊണ്ടിന് കൂടെ കൂടണം.
ഇപ്പം ചില പാട്ടുകാർ, ഇപ്പം തങ്ങൾ ചില പാട്ടിൽ ഇങ്ങോട്ട് ആവേശം കൊണ്ട് അതൊരു എന്താ പറയുക കൃത്രിമമായിട്ട് ഉണ്ടാക്കുന്ന, അതിങ്ങോട്ട് ലയിക്കുന്ന സമയത്ത് ഉണ്ടാകുന്നതാണ്.
ചില പാട്ടുകാർ തങ്ങൾ ചില പാട്ടുകളുടെ ആവേശം കൊണ്ട് അതൊരു എന്താ പറയുക കൃത്രിമമായിട്ട് ഉണ്ടാക്കുന്ന, അതിങ്ങോട്ട് ലയിക്കുന്ന സമയത്ത് ഉണ്ടാകുന്നതാണ്.
നമ്മളൊരാളെ നോക്കിയിട്ട് അയാൾക്ക് ആക്ഷൻ കൂടുതലാണ് നമ്മൾ പറയേണ്ടതില്ല.
നമ്മളൊരാളെ നോക്കിയിട്ട് അയാൾക്ക് ആക്ഷൻ കൂടുതലാണ് നമ്മൾ പറയേണ്ടതില്ല.
നമുക്ക് എങ്ങനെ പറയാം അയാൾ കൽബിന്ന് വന്ന ആക്ഷനാണോ അല്ലേ?
നമുക്ക് എങ്ങനെ പറയാം അയാൾ കൽബിന്ന് വന്ന ആക്ഷനാണോ അല്ലേ?
നമുക്ക് എങ്ങനെ അറിയാം?
നമുക്ക് എങ്ങനെ അറിയാം?
അറബ്സിന്റെ മജ്ലിസിൽ പങ്കെടുത്ത ആൾക്കാർ ഒരു 4 മജ്ലിസിൽ പങ്കെടുത്താൽ മതി, ആ ലെവലാണ് മാറും.
അറബ്സിന്റെ മജ്ലിസിൽ പങ്കെടുത്ത ആൾക്കാർ ഒരു 4 മജ്ലിസിൽ പങ്കെടുത്താൽ മതി, ലെവലാണ് മാറും.
ലെവൽ മാറുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറബ്സ് ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ, അതിവിടെ മൈക്കിലൂടെ പറഞ്ഞാൽ ചിലപ്പോൾ തെറ്റിദ്ധാരണ വരെ ഉണ്ടായി പോകുന്ന അറബ്സിന്റെ മജ്ലിസ് അങ്ങനെ എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലൊക്കെ സുന്നത്ത് ജമാഅത്തിന്റെ വലിയ വേദികളിൽ ഗസ്റ്റുകളായി വരുന്ന അറബ്സിന്റെ മജ്ലിസ് എന്തൊക്കെയാണ് അവർ ചെയ്യുക അവിടെ?
ലെവൽ മാറുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറബ്സ് ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ, അതിവിടെ മൈക്കിലൂടെ പറഞ്ഞാൽ ചിലപ്പോൾ തെറ്റിദ്ധാരണ വരെ ഉണ്ടായി പോകുന്ന അറബ്സിന്റെ മജ്ലിസ് അങ്ങനെ എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലൊക്കെ സുന്നത്ത് ജമാഅത്തിന്റെ വലിയ വേദികളിൽ ഗസ്റ്റുകളായി വരുന്ന അറബ്സിന്റെ മജ്ലിസ് എന്തൊക്കെയാണ് അവർ ചെയ്യുക അവിടെ?
അതങ്ങനെയാണ്. ഇഷ്കിൽ ലയിച്ചു കഴിഞ്ഞാൽ പിന്നെ വേറൊരു ലെവലാണ് അവിടെ.
അതങ്ങനെയാണ്. ഇഷ്ടം ലയിച്ചു കഴിഞ്ഞാൽ പിന്നെ വേറൊരു ലെവലാണ് അവിടെ.
മാഷാ അല്ലാ. ഇപ്പൊ ഇവര് ഇടയ്ക്കിങ്ങനെ ഏ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
മാഷാ അല്ലാഹ്. ഇടയ്ക്ക് ഇങ്ങനെ ഏ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
വേറെ നാളൊരാൾ പറഞ്ഞു എന്തിനാ ഇടയ്ക്ക് ഏ എന്നൊക്കെ പറയുന്നത്, അതൊക്കെ ഒരു മോശമല്ലേ?
വേറെ നാളൊരാൾ പറഞ്ഞു എന്തിനാ ഇടയ്ക്ക് ഏ എന്നൊക്കെ പറയുന്നത്, അതൊക്കെ ഒരു മോശമല്ലേ?
ഞാൻ അവർക്കുള്ള മറുപടി ഞാൻ പറഞ്ഞു കൊടുത്തത്, ഹബീബ് അലി ജിഫ്രി തങ്ങൾ ഈ അടുത്ത് അവിടെ ഈജിപ്തിൽ, അവരെ ഈജിപ്തിലാണ് താമസം.
ഞാൻ അവർക്കുള്ള മറുപടി ഞാൻ പറഞ്ഞത്, ഹബീബ് അലി ജിഫ്രി തങ്ങൾ ഈ അടുത്ത് അവിടെ ഈജിപ്തിൽ, അവർക്ക് ഈജിപ്തിലാണ് താമസം.
അവരവിടെ മജ്ലിസ്, അവിടെ നടന്ന മജ്ലിസിൽ അവരൊരു ഇടക്ക് ഏ എന്ന് പറയുന്നുണ്ട്.
അവരവിടെ മജ്ലിസ്, അവിടെ മജ്ലിസിൽ അവരൊരു ഇടയ്ക്ക് ഏ എന്ന് പറയുന്നത്, ഇത് അയച്ചു കൊടുത്തു, ഇത് പറ്റുമെന്ന് ചോദിച്ചു, എന്നാ കുഴപ്പമില്ലെന്ന് പറഞ്ഞു.
ഇത് അയച്ചു കൊടുത്ത് ഇത് പറ്റുമെന്ന് ചോദിച്ചു, എന്നാ കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അതായത് ഓരോരുത്തർ ഓരോരുത്തരെ ബുദ്ധി കൊണ്ടൊരു സംഗതിയെ വിലയിരുത്താൻ പാടില്ല.
അതായത് ഓരോരുത്തരും ഓരോരുത്തരെ ബുദ്ധി കൊണ്ടൊരു പാടില്ല.
അതിൽ ആലിമീങ്ങൾ എന്താണ് പറഞ്ഞതെന്നാ നോക്കേണ്ടത്.
അതിൽ ആലിമീങ്ങൾ എന്താണ് പറഞ്ഞതെന്നാ നോക്കേണ്ടത്.
ഹബീബ് ഉമർ തങ്ങൾ പടച്ചോനെ അവരുടെ മജ്ലിസിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്, യമനിൽ ഞാൻ പോയിട്ടുണ്ട്, യമനിൽ ദാറുൽ മുസ്തഫയിലെ തെരീമിൽ അവിടെ അവിടുത്തെ കോളേജിൽ ഒരു ആഴ്ച ഞാൻ താമസിച്ചിട്ടുണ്ട്.
ഹബീബ് ഉമർ തങ്ങൾ പടച്ചോനെ അവരുടെ മജ്ലിസിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്, യമനിൽ ഞാൻ പോയിട്ടുണ്ട്, യമനിൽ ദാറുൽ മുസ്തഫയിലെ തെരീമിൽ കോളേജിൽ ഒരു ആഴ്ച ഞാൻ താമസിച്ചിട്ടുണ്ട്.
അവിടെ നടന്ന ഹൂദ് നബിയുടെ സമക്ഷത്തിൽ നടന്നൊരു മജ്ലിസ് ഉണ്ടായിരുന്നു.
അവിടെ നടന്ന ഹൂദ് നബിയുടെ സമക്ഷത്തിൽ നടന്ന മജ്ലിസ് ഉണ്ടായിരുന്നു.
അങ്ങനത്തെ മജ്ലിസ് അവർ ഇന്ത്യയിൽ വന്നപ്പോൾ എവിടെയും അങ്ങനത്തെ മജ്ലിസ് ഉണ്ടായിട്ടില്ല.
അങ്ങനത്തെ മജ്ലിസ് അവർ ഇന്ത്യയിൽ വന്നപ്പോൾ എവിടെയും അങ്ങനത്തെ മജ്ലിസ് ഉണ്ടായിട്ടില്ല.
അവർ ഇന്ത്യയിൽ വരും മിക്കവാറും ഒന്നുകിൽ നേരിട്ട് പോയിട്ട് അല്ലെങ്കിൽ ഓൺലൈനിലൂടെ മജ്ലിസ് ഞാൻ പങ്കെടുക്കാറുണ്ട്.
അവർ ഇന്ത്യയിൽ വരും മിക്കവാറും ഒന്നുകിൽ നേരിട്ട് പോയിട്ട് അല്ലെങ്കിൽ ഓൺലൈനിലൂടെ മജ്ലിസ് ഞാൻ പങ്കെടുക്കാറുണ്ട്.
ഹബീബ് ഉമർ തങ്ങൾ വരുമ്പോൾ അത്രയും ഹാസായ ആ ഒരു വല്ലാത്ത ആഴത്തിലുള്ള മജ്ലിസാണ്.
ഹബീബ് ഉമർ തങ്ങൾ വരുമ്പോ അത്രയും ഖാസായ ആ ഒരു വല്ലാത്ത ആഴത്തിലുള്ള മജ്ലിസാണ്.
അത് എവിടെ ഞാൻ കണ്ടിട്ടില്ല.
അത് എവിടെ ഞാൻ കണ്ടിട്ടില്ല.
അത് യമനിൽ പഠിച്ച മുത്താലിമീങ്ങളുണ്ട്, അവരോട് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും ബാക്കി കാര്യങ്ങൾ.
അത് യമനിൽ പഠിച്ച മുത്താലിമീങ്ങളുണ്ട്, അവരോട് ചോദിച്ചാൽ അവർ പറഞ്ഞു ബാക്കി കാര്യങ്ങൾ.
അത് വല്ലാത്തൊരു റേഞ്ചാണ്.
അത്
അള്ളാഹു തആല മഹബത്ത് വർദ്ധിപ്പിച്ചു തരുമാറാവട്ടെ.
പ്രിയമുള്ളവരെ, മുഹ്സിൻ ഉസ്താദ് പറഞ്ഞത് വളരെ ശരിയാണ്. ഒരുപാട് സ്ഥലത്തും തങ്ങളെന്തിനാ ഇങ്ങനെ ആക്ഷനാക്കുന്നത്, തങ്ങളെന്തിനാ ഇങ്ങനെ ഓവറായിട്ട് ആക്ഷനാക്കുന്നത്? അപ്പോൾ ഉസ്താദ് പറഞ്ഞ മറുപടി അവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. മധുഗാനം പാടുമ്പോൾ അതിലേക്ക് മഹഫിലായിട്ട് അതിൽ ലയിക്കാം.
മധുഗാനം പാടുമ്പോൾ അതിലേക്ക് മനസ്സിലായി അതിൽ ലയിക്കാം.
അത് സാധാരണക്കാരന് കിട്ടിയെന്ന് വരില്ല.
അത് സാധാരണക്കാരന് കിട്ടിയെന്ന് വരില്ല.
നമ്മൾ മധുഗാനം പാടുമ്പോൾ മദീന റൗള ഷെരീഫിലാണ് ഞാനുള്ളത്.
നമ്മൾ മധുഗാനം പാടുമ്പോൾ മദീന റൗള ശരീഫിലാണ് ഞാനുള്ളത്.
പോരിശ പറഞ്ഞതല്ല.
പോരിശ പറഞ്ഞതല്ല.
എനിക്ക് ഉംറക്ക് പോയ സമയത്ത് ഒരനുഭവം ഉണ്ടായിരുന്നു.
എനിക്ക് ഉംറക്ക് പോയ സമയത്ത് ഒരനുഭവം ഉണ്ടായിരുന്നു.
പ്രസംഗിക്കുന്നല്ല, ഒരല്പം.
പ്രസംഗിക്കുന്നല്ല, ഒരല്പം.
എനിക്ക് റൗള ഷെരീഫ് അറിയില്ല, ആദ്യമായിട്ട് പോയതാണ്.
റൗള ഷെരീഫ് അറിയില്ല, ആദ്യമായിട്ട് പോയതാണ്.
അപ്പം ഞാൻ ഒറ്റക്കാണ് അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചത്.
അപ്പം ഞാൻ ഒറ്റക്കാണ് അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചത്.
എൻ്റെ കൂടെ ഒരുപാട് ആളുണ്ട്, പക്ഷെ അവരെല്ലാം പുറത്തും പല ഭാഗത്തുമാണ്.
എൻ്റെ കൂടെ ഒരുപാട് ആളുണ്ട്, പക്ഷെ അവരെല്ലാം പുറത്തും പല ഭാഗത്തും.
ഞാൻ അതിൻ്റെ ഉള്ളിൽ ഒരു അറബിയോട് ചോദിച്ചു റൗള ഷെരീഫ് എന്ന് പറഞ്ഞാൽ, അറബി എനിക്ക് വലിയ വശമില്ല, പക്ഷേ റൗള ഷെരീഫ് എന്ന് പറഞ്ഞാൽ അവർക്ക് വേഗം മനസ്സിലാവും.
ഞാൻ അറബിയോട് ചോദിച്ചു, റൗള ഷെരീഫ് എന്ന് പറഞ്ഞാൽ എനിക്ക് വലിയ വശമില്ല, പക്ഷെ റൗള ഷെരീഫ് എന്ന് പറഞ്ഞാൽ അവർക്ക് വേഗം മനസ്സിലാവും.
അതിങ്ങനെ കാണിച്ചു തന്നു.
അതിങ്ങനെ കാണിച്ചു.
അപ്പം ഞാൻ എൻ്റെ അകത്തെത്തിയാലും
അപ്പം ഞാൻ എൻ്റെ അകത്തെത്തിയാലും
ഒരാൾ നിസ്കരിക്കുന്നുണ്ട്.
ഒരാൾ നിസ്കരിക്കുന്നുണ്ട്.
ഞാൻ അവിടെ രണ്ടരക്കകത്ത് നിസ്കരിച്ച്, പക്ഷെ കുറച്ച് പോലീസുകാർ അടുക്കുന്നുണ്ട്.
ഞാൻ അവിടെ രണ്ടരക്കാലത്ത് നിസ്കരിച്ചു. പോലീസുകാർ അടുക്കുന്നു, ഈ വഴി പോകാൻ പറ്റില്ല.
പക്ഷേ ഈ വഴി പോകാൻ പറ്റില്ല. അപ്പം എനിക്ക് വേറൊരു വഴിയിൽ നിൽക്കാന്ന് പറഞ്ഞാൽ ആ വഴിയോ അറിയില്ല, അങ്ങനെ ഒരു സ്ഥലമുണ്ടോയെന്ന് അറിയില്ല.
അപ്പൊ എനിക്ക് വേറൊരു വഴിയിൽ നിൽക്കാൻ ആ വഴിയും അറിയില്ല, അങ്ങനെ ഒരു സ്ഥലമുണ്ടോന്ന് അറിയില്ല.
റൗള ഷെരീഫ് ഇങ്ങനെ കാണുന്നുണ്ട്.
റൗള ഷെരീഫ് ഇങ്ങനെ കാണുന്നുണ്ട്.
ഞാൻ മനസ്സാകെ മാറി, ഉസ്താദ് പറഞ്ഞതുപോലെ ആകെ മാറിപ്പോയി.
ഞാൻ മനസ്സാകെ മാറി, ഉസ്താദ് പറഞ്ഞതുപോലെ ആകെ മാറിപ്പോയി.
ഞാൻ ഏതോ ലോകത്താന്നുള്ളത്.
ഞാൻ ഏതോ ലോകത്താന്നുള്ളത്.
പോലീസുകാർക്കുണ്ട്, അവിടുത്തെ പോലീസുകാർ എടുത്താൽ മതിയില്ല, നിയമം കയ്യിലെടുക്കും.
പോലീസുകാർക്കുണ്ട്, അവിടുത്തെ പോലീസുകാർ എടുത്താൽ മതിയില്ല, നിയമം കയ്യിലെടുക്കും.
അവിടെ തങ്ങളെന്ന് പറഞ്ഞാൽ വിലപ്പോവില്ല, പിടിച്ചുള്ളിലാക്കും.
അവിടെ തങ്ങളെന്ന് പറഞ്ഞാൽ വില പോവില്ല, പിടിച്ചുള്ളിലാക്കും.
അങ്ങനെ ഞാൻ പിന്നെ ഒന്നും എനിക്ക് മനസ്സിലാകുന്നില്ല.
അങ്ങനെ ഞാൻ പിന്നെ ഒന്നും എനിക്ക് മനസ്സിലാകുന്നില്ല.
ഞാനിങ്ങനെ സലാത്ത് ചെല്ലുന്നുണ്ട്, ഇങ്ങനെ പോകുന്നുണ്ട്.
ഞാനിങ്ങനെ സലാത്ത് ചെല്ലുന്നു, ഇങ്ങനെ പോകുന്നുണ്ട്.
ഞാൻ കറാമത്ത് പറയുന്നില്ല, ഞാനിങ്ങനെ പോകുന്നുണ്ട്.
ഞാൻ കറാമത്ത് പറയുന്നില്ല, ഞാനിങ്ങനെ പോകുന്നുണ്ട്.
പോലീസുകാർ മുന്നിലേക്ക് കൂടി തന്നെ ഞാൻ പോകുന്നുണ്ട്.
പോലീസുകാർ മുന്നിലേക്ക് കൂടി തന്നെ ഞാൻ പോകുന്നുണ്ട്.
പോലീസുകാരെല്ലാം എന്നെ നോക്കുന്നുണ്ട്.
പോലീസുകാരെല്ലാം എന്നെ നോക്കുന്നുണ്ട്.
റൗള ഷെരീഫിൻ്റെ അടുത്ത് പിന്നെ ഞാൻ സലാം ചൊല്ലുമ്പോൾ ഇപ്പുറത്തേക്ക് തിരിഞ്ഞു നോക്കുന്ന സ്ഥലം ആയിരക്കണക്കിന് ആൾ നിൽക്കുന്നുണ്ട് ക്യൂ ആയിട്ട്.
റൗള ഷെരീഫിന്റെ അടുത്ത് ഞാൻ സലാം ചൊല്ലുന്നു. ഇപ്പുറത്തേക്ക് തിരിഞ്ഞു നോക്കുന്ന സ്ഥലം ആയിരക്കണക്കിന് ആൾ നിൽക്കുന്നുണ്ട് ക്യൂ ആയി.
അതാ സ്ഥലം ഞാൻ നിൽക്കേണ്ടത്.
അതാ സ്ഥലം ഞാൻ നിൽക്കേണ്ടത്.
ഞാനിങ്ങനെ ഒന്ന് നോക്കി.
ഞാനിങ്ങനെ ഒന്ന് നോക്കി.
ഞാൻ എങ്ങനെ അവിടെ എത്തിയെന്നല്ല, പോലീസുകാരെല്ലാവരും അവർ സംസാരിക്കുന്നുണ്ട്.
ഞാൻ എങ്ങനെ അവിടെ എത്തിയെന്നല്ല, പോലീസുകാരെല്ലാവരും അവർ സംസാരിക്കുന്നുണ്ട്.
മറ്റുള്ളവർ പറഞ്ഞു, തങ്ങളെ നിങ്ങളെങ്ങനെ വന്ന പോലീസുകാർ മുമ്പിൽ?
മറ്റുള്ളവർ പറഞ്ഞു, നിങ്ങളെങ്ങനെ വന്ന പോലീസുകാർ?
അതൊന്നും എനിക്കറിയില്ല, ഞാനെന്തോ മഹഫിലായിട്ട് ഞാനിവിടെ എത്തിപ്പോയതാണ്.
അതൊന്നും എനിക്കറിയില്ല, ഞാനെന്തോ മഹഫിലായിട്ട് ഞാനിവിടെ എത്തിപ്പോയതാണ്.
ആ ഒരു രംഗമൊന്ന് ഞാൻ ഈ പാടുന്ന സമയത്ത് എനക്കുണ്ടാകുന്നത് ഒന്നും മനസ്സിലാകുന്നില്ല.
ആ ഒരു രംഗമാണ് ഞാൻ ഈ പാടുന്ന സമയത്ത് എനക്കുണ്ടാകുന്നത് ഒന്നും മനസ്സിലാകുന്നില്ല.
അപ്പം അതിൽ ഞാൻ കൈ ഇങ്ങനെ പൊന്തിച്ചു, ആവേശം കൊണ്ട് കളിച്ചു.
അപ്പം അതിൽ ഞാൻ കൈ ഇങ്ങനെ പൊന്തിച്ചു, ആവേശം കൊണ്ട് മറ്റെല്ലാവരും വർണ്ണിക്കാൻ എന്തായാലും എന്നെ വിടാം, അത്ര തന്നെ.
അത് മറ്റെല്ലാവരും അതിനൊന്നും വർണ്ണിക്കാൻ നിൽക്കണ്ട, എന്തായാലും എന്നെ വിടാ, അത്ര തന്നെ.